നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ, ശാക്തേക്കാവ. ഈ ഗുരുവില്ലാതെ നമ്മൾ ചില മന്ത്രങ്ങൾ ജപിക്കരുത് എന്ന് നിഷ്കർഷിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നമ്മുടെ മന്ത്രങ്ങൾ പലതും ബീജാക്ഷര മന്ത്രങ്ങളാണ്. ബീജം എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്ക് ഉപോത്ഭവമായ അത്രയും ശക്തമായ ഒരു എനർജി അഥവാ ഊർജം അടങ്ങിയിരിക്കുന്ന ചില അക്ഷരങ്ങളെയാണ് നമ്മൾ ബീജാക്ഷരങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ബീജാക്ഷരങ്ങൾ നിരന്തരമായി നമ്മൾ സാധന ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ശരീരത്തിലുള്ള പല ആധാര ചക്രങ്ങളുടെയും ഊർജ കേന്ദ്രങ്ങളുടെ പ്രവർത്തനക്ഷമമാവും. ഈ ഊർജ കേന്ദ്രങ്ങൾക്കെല്ലാം തന്നെ പോസിറ്റീവും നെഗറ്റീവും രണ്ട് എനർജിയും അടങ്ങിയിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണ്, നമ്മളിപ്പോൾ ജപിക്കുന്നൊരു മൂലമന്ത്രം കൊണ്ട് നമ്മുടെ മൂലാധാര ചക്രത്തിൽ ഉണർവുണ്ടാകുന്നു, ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ സൃഷ്ടിപരമായിട്ടുള്ള കഴിവുകളൊക്കെ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ നമുക്ക് ലൈംഗിക ആസക്തി വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലൈംഗിക ആസക്തിയുടെ അമിതമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ ജീവിതം തന്നെ പലപ്പോഴും പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ ഒരു ശിഷ്യൻ ഇത്തരം ബീജാക്ഷരങ്ങൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാൻ ചിലപ്പോൾ സാധിക്കാതെ വരികയും അയാൾ ആ അപകടത്തിൽപ്പെട്ടു പോവുകയും ചെയ്യും. അല്ലാതെ ദൈവകോപം കൊണ്ടൊന്നുമല്ല. അതുകൊണ്ടാണ് ബീജാക്ഷര മന്ത്രങ്ങളുള്ള അത്തരം മന്ത്രങ്ങൾ ജപിക്കാൻ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യവും ഗുരുവിൻ്റെ ദീക്ഷയും വേണമെന്ന് പറയാനുള്ള കാരണം.